പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാവ്യയുടെ വീട്ടിൽ എല്ലാവരാലും ഒറ്റപ്പെട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് നമ്മുടെ കൃഷ്ണ. ഇതേ തുടർന്ന് ഇനിയും ഇവിടെ ഇതെല്ലാം സഹിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്ന കൃഷ്ണ ഒടുവിൽ വർഷങ്ങൾക്ക് ശേഷം തിരികെ എത്തുകയാണ്. ഇതോടെ ഒരുപാട് മാറ്റങ്ങളാണ് കൃഷ്ണയുടെയും അതുപോലെ തന്നെ കാവ്യയുടെയും ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. മണിക്കുട്ടിയും അതുപോലെ തന്നെ മുത്തും വളർന്ന് വലുതാവുകയും ചെയ്യുന്നു. പക്ഷേ കാവ്യയ്ക്ക് ഇതേ സമയം വൻ തിരിച്ചടികളാണ് ജീവിതത്തിൽ നേരിടേണ്ടതായി വന്നിരുന്നത്. ഭരത് സ്വത്തുക്കൾ തൻ്റെ കയ്യിൽ ഒതുക്കി വയ്ക്കുകയും കമ്പനിയുടെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നുള്ള കൃഷ്ണയുടെയും അതുപോലെ തന്നെ മണിക്കുട്ടിയുടെയും തിരിച്ചുവരവ് പുതിയ ഞെട്ടലുകളാണ് കാവ്യയുടെയും അതുപോലെ തന്നെ മുത്തിൻ്റെയും ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. കൃഷ്ണ ഇതേ തുടർന്ന് തൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നു. ഒടുവിൽ തിരിച്ചടികൾ കൊടുക്കുന്നതിന് തീരുമാനമെടുക്കുന്ന കൃഷ്ണ ഭരത്തിനെ ഞെട്ടിച്ചുകൊണ്ട് ഭരത്തിന്റെ മുന്നിലേക്ക് തിരികെ എത്തുകയാണ്. Do like, share and subscribe.